വളരെ ഗൗരവമായിട്ട് ഈ വിഷയം എടുക്കണം. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു അമ്മ, ഒരു സഹോദരി ആരെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിളിക്കുമ്പോൾ ഉടനടി ആ സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നുകൊണ്ട് എന്താണ് പ്രശ്നം, എന്താണ് അതിന്റെ സൊല്യൂഷൻ എന്ന് അറിഞ്ഞുകൊണ്ട് സഡൻ ആയിട്ടുള്ള ഒരു നിയമ നടപടിയിലേക്ക് എടുക്കാൻ അവർക്ക് സാധിക്കും. ഈ ഓർഡർ വയലേഷൻ വന്നു കഴിഞ്ഞാൽ വയലേഷൻ പ്രകാരം സെക്ഷൻ 31 പ്രകാരം FIR register ചെയ്ത് ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ നമുക്കുണ്ട്. ഒരു 20% ആളുകളും ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളാണെന്ന് അതൊരു പ്രൂവൺ ഫാക്റ്റാണ്. ഈ അവസരത്തിൽ നമ്മുടെ ഭരണകൂടത്തോടൊപ്പം രാഷ്ട്രീയ പാർട്ടികളും ഇതിന് ഉത്തരവാദികളാണ്.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ലോഗിലേക്ക് സ്വാഗതം. നാം ഇന്ന് വന്നു നിൽക്കുന്നത് അഡ്വക്കേറ്റായ അനീഷ ശങ്കറിന്റെ ഓഫീസിലാണത്. ഇദ്ദേഹം ഇന്ന് 10-15 വർഷത്തോളമായി അഭിഭാഷക വൃത്തിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം വഹിക്കുന്ന തസ്തികകൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള സംസ്ഥാനത്തിന്റെ വനിതാ ശിശുക്ഷേമ സംരക്ഷണ സമിതിയുടെ കൗൺസിലറും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയുമായ അനീഷ, വക്കീലായ അനീഷയുടെ അടുത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ ഇന്ന് അനീഷയുമായി സംസാരിക്കുന്നത് നമ്മുടെ കുടുംബം ഒരിക്കലും അല്ലെങ്കിൽ നമ്മുടെ വീട് ഒരിക്കലും സുരക്ഷിതമല്ല എന്ന് തോന്നുന്ന ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അറിവുകൾ വെച്ചിട്ട് ഈ സൊസൈറ്റിക്ക് കൊടുക്കാവുന്ന മാർഗനിർദ്ദേശങ്ങളെ കുറിച്ചിട്ടാണ് അദ്ദേഹം ഇന്ന് നമ്മോട് സംസാരിക്കുന്നത്. മാഡം നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നമ്മള് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം എന്ന് പറയാൻ പറ്റില്ല.
സുഖമായിട്ടിരിക്കുന്നു.
നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്നത് ഫുള്ളും വളരെ മോശകരമായിട്ടുള്ള സംഗതികളാണ്. ദിവസം പേപ്പർ നോക്കുമ്പോൾ വളരെ ദുഃഖത്തോടും പേടിയോടെയാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്.
ശരിയാണ് മാഡം. ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം തന്നെയാണ്. ഈ പോരാട്ടത്തിൽ ഒരു അഭിഭാഷകനോ ഒരു പോലീസോ ഒന്നും വിചാരിച്ച് നടക്കില്ല ഒരു പാരൻസിന്. കാരണം വെച്ചാൽ നമ്മുടെ യുവാക്കൾക്കിടയിൽ നിന്ന് അവരുടെ സ്നേഹവും ലാളിത്യവും ഒക്കെ മറന്നുപോയിരിക്കുകയാണ്. നമ്മൾ അമ്മമാര് ഒട്ടും സുരക്ഷിതമല്ല അവരുടെ വീടുകളിൽ. ഇങ്ങനെ വരുന്ന സൊസൈറ്റിക്ക് മാഡത്തിന് എന്ത് നിർദ്ദേശങ്ങളാണ് കൊടുക്കാനുള്ളത്?
തീർച്ചയായിട്ടും ഈ വിഷയത്തെ പറ്റി സംസാരിക്കുമ്പോൾ ഒരല്പം ആശങ്കയോടും ഒരു ഭയത്തോടു കൂടിയിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്കറിയാം, നമ്മുടെ ഈ സൊസൈറ്റി എന്ന് പറയുന്നത് ഒരുപാട് പലതരത്തിലുള്ള ആളുകളുണ്ട്. ഇൻട്രോവേർട്ട് ആയിട്ടുള്ള, എക്സ്ട്രോവേർട്ട് ആളുകൾ, ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ആളുകൾ, കുറച്ച് സൈക്കോപാത്തുകളായിട്ടുള്ള ആളുകൾ, പലതരം ആളുകളുടെ ഇടയിലാണ് നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുന്നത്. അപ്പോൾ ഇത്തരം ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് നമ്മൾ പോകുമ്പോഴും നമുക്ക് ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സേഫ് ആയിട്ടെന്ന് പറയുന്ന ഓരോ ഒരു സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ കുടുംബം, നമ്മുടെ വീടുകളായിരുന്നു നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സംരക്ഷണ സ്ഥലം.
അതെ, വീടുകൾ. അതെ,
പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നത് നമ്മുടെ വീടുകളിലാണ്. ദൗർഭാഗ്യവശാൽ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങളും ക്രിമിനൽ ആക്ടിവിറ്റീസ് നടക്കുന്നത് വീടുകളിലാണ്. അതിനിരയാവുന്നത് നമ്മുടെ അമ്മമാര്, സഹോദരന്മാര്, അച്ഛന്മാര്, നമ്മുടെ കുടുംബത്തിലെ മുതിർന്ന ഓരോ അംഗങ്ങളും അതിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ച മാതിരി ഞാൻ വനിതാ ശിശു സംരക്ഷണ വകുപ്പിലെ കൗൺസിലറാണ്. എനിക്കത് അടിയോറായിട്ട് പറയാൻ സാധിക്കും, ഏറ്റവും കൂടുതൽ നമ്മുടെ അമ്മമാരും സഹോദരന്മാരും അച്ഛന്മാരുമാണ് ഏറ്റവും കൂടുതൽ ഇന്ന് ക്രിമിനൽ ആക്ടിവിറ്റീസിലെ ഇരകളായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വിഷയം സംസാരിക്കാൻ ഇടയായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിൽ എന്നൊരു സ്ഥലത്ത് 23 വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വന്തം കുടുംബത്തിലെ അഞ്ചംഗങ്ങളെ അതിക്രൂരമായി ചുറ്റികൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവം. അതുപോലെ തന്നെ
ഇതിലെടുത്ത് മേഡം, ഇത് തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല.
ഒറ്റപ്പെട്ട സംഭവമല്ല, കണ്ടിന്യൂസ് ആയിട്ട്.
കണ്ടിന്യൂസിലെ ഇപ്പൊ നമുക്ക് ഭീകരമായിട്ട് അവസാനം എത്തി നിൽക്കുന്നത് എന്നും പറയാം. അതിനുശേഷം കൊലപാതകങ്ങളുണ്ട്.
അതെ
തൃശ്ശൂർ വടക്കാഞ്ചേരി കഴിഞ്ഞ ദിവസം രണ്ടുപേരാണ് കൊല ചെയ്യപ്പെട്ടത്, ലഹരിയിലാണത്. അപ്പൊ ഈ ലഹരിക്കൊക്കെതിരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അല്ലെ നമ്മളിവിടെ ജീവിച്ചിരുന്നു എന്നതിന് അടയാളപ്പെടുത്തലിനും വേണ്ടേ?
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ ഈ വിഷയം ഇന്ന് കൂടുതൽ ചർച്ച ചെയ്യാനായി ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, അവസാനത്തെ സംഭവമല്ല, ഇനിയും ഇതിന്റെ തുടർച്ചകൾ ഉണ്ടാവാം. അതുണ്ടാവാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാമെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ വിഷയവുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും.
കാരണം എന്താ വെച്ചാൽ, ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അതിൽ ചിന്തിക്കുക എന്താണ് അതിൻ്റെ ഒരു MOTIVE, റീസൺ ഉണ്ടായിരിക്കും. ഏത് കൊലപാതകത്തിനും റീസൺ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അതൊരു സഡൻ പ്രൊവോക്കേഷന്റെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇൻടോക്സിക്കേഷന്റെ ഭാഗമായിരിക്കാം. പക്ഷേ ഈ ഒരു സാഹചര്യം എടുത്ത് നോക്കാൻ നമുക്ക് മനസ്സിലായും ബന്ധുക്കളെയാണ് കൊന്നിട്ടുള്ളത്. സ്വന്തം അമ്മയെ അമ്മ മരിച്ചില്ല, അമ്മ അതീവ ഗുരുതരാവസ്ഥയിലാണ്, സഹോദരൻ മരിച്ചു, പെൺസുഹൃത്ത് മരിച്ചു, ഉപ്പയുടെ ഉമ്മ മരിച്ചു, ഉപ്പയുടെ സഹോദരനും ഭാര്യ മരിച്ചു. സ്വന്തം കുടുംബക്കാരെ ഇത്ര മൃഗീയമായിട്ട് ആ ഒരു ആക്സെറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയി. കാരണം ഒരു സഡൻ പ്രൊവോക്കേഷന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരാൾ ഉപദ്രവിക്കുകയാണെങ്കിൽ ഒറ്റ വെട്ട് രണ്ട് വെട്ട് എന്നുള്ള സംഭവം. പക്ഷെ ഇത് 18 മുതൽ 25 തവണ വരെ ചുറ്റിക കൊണ്ട് അടിച്ച് അതിപൈശാചികമായിട്ട് ക്രൂരമായിട്ട് കൊന്നു എന്ന് മനസ്സിലാക്കാൻ ആ വ്യക്തിയുടെ ഒരു ആ നിലയത്തെ ഒരു മനോനില, രണ്ട് പ്രോബബിലിറ്റീസ് ആണുള്ളത്. ഒന്നില്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ ഒരു മാനസികമായിട്ട് എന്തെങ്കിലും വൈകല്യമുള്ള വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ ഈ വ്യക്തി ലഹരിക്ക് അടിമപ്പെട്ടിരുന്നു എന്ന് വേണം നമ്മൾ അനുഭവിക്കാൻ. കാരണം ഇത് എടുത്തു പറയുന്ന സാഹചര്യം എന്താ വെച്ചാൽ, അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പറയുന്നത് അദ്ദേഹം മാനസികമായിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, സാധാ ഒരു കോമൺ മാൻ ഒരു രീതിയിലാണ് നടന്നിരുന്നത്.
ഇല്ലാത്ത
പിന്നീട് ഒരു ചാൻസസ് എന്ന് പറയുന്നത് ഈ ലഹരിയാണ്. ഈ ലഹരി എന്ന് പറയുമ്പോൾ മദ്യം മാത്രമല്ല, കാരണം മദ്യം ഉപയോഗിച്ചിരുന്നെങ്കിൽ കൂടിയും മദ്യപിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത്ര ക്രൂരമായിട്ട് ഒരു കൊലപാതകം നടത്താൻ സാധിക്കും. അദ്ദേഹത്തിന് ഫിസിക്കലായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, ഇൻടോക്സിക്കേഷൻ ഉണ്ടെങ്കിൽ കൂടിയും ഫിസിക്കൽ സ്ട്രെങ്ത് വീക്കൻ ആവുക ചെയ്യാൻ മദ്യപം ചെയ്യുമ്പോൾ. മാനസികമായിട്ട് എന്ത് ചെയ്യുന്നു ചിന്തിക്കാൻ സാധിക്കില്ലെങ്കിൽ കൂടിയും ഫിസിക്കൽ സ്ട്രെങ്ത് ഇത്ര ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ മദ്യത്തിനുപരി മറ്റു മാരകമായിട്ടുള്ള എന്തെങ്കിലും ലഹരികൾ ഉപയോഗിച്ചിരിക്കാം, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കാം എന്നൊരു അനുമാനത്തിലേക്ക് എത്തിച്ചേരാണ് നിലവിലെ വസ്തുത പ്രകാരം നമുക്ക് സാധിക്കുള്ളൂ. അതല്ലാതെ ഒരു വ്യക്തി ഇത്ര മോശമായിട്ട് ചിന്തിക്കുമെന്ന് നമുക്ക് നിലവിലെ ഈ വിവരങ്ങൾ പ്രകാരം നമുക്ക് ഒരു അനുമാനത്തിലെത്താൻ സാധിക്കില്ല. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലഹരി ആയിരിക്കണം ഇതിലൊരു പ്രോബബിലിറ്റി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
കാരണം നമുക്കറിയാം, ഇന്ന് സ്കൂൾ തലങ്ങളിൽ മുതൽ ഈ MDMA മുതലുള്ള വളരെ മാരകമായിട്ടുള്ള ലഹരികൾ അവൈലബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. നമുക്കറിയാം, കൊച്ചു കുട്ടികളുടെ കയ്യിൽ വരെ ഇന്ന് ഈ ലഹരി അവൈലബിൾ ആണ്. എങ്ങനെയാണ് ഈ ലഹരി ഇവിടെ ഇത്രയും ഒരു ഗ്രാസ് റൂട്ടിൽ വരെ കൊച്ചു മക്കളുടെ കയ്യിൽ വരെ ലഹരി എത്തുന്ന രീതിയിൽ ഈ ലഹരി മാഫിയ ഈ കേരളത്തിലും ഈ രാജ്യമൊട്ടാകെ വളർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഭരണകൂടത്തിന്റെ വീഴ്ചയാണ് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇത്ര സുലഭമായിട്ട് ഈ മാർക്കറ്റിൽ ലഹരി എത്താനുള്ള ഒരു റീസൺ എന്ന് നമുക്ക് ഒരു സംശയമില്ലാതെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഇന്നത്തെ പേപ്പർ എടുത്ത് തന്നെ കാണാം, ഒരു 8-10 കേസുകളാണ് MDMA പിടിച്ചു എന്ന് പറഞ്ഞ രീതിയിൽ താങ്കൾ വായിച്ചു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രയധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന കേസുകൾ, ഇതിൽ കൂടുതലാണ് റിപ്പോർട്ട് ചെയ്യാതെ വരുന്ന കേസുകൾ. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു ഗുരുതരാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. കാരണം അത്രയും ക്വാണ്ടിറ്റിയിലുള്ള ലഹരി നമ്മുടെ സംസ്ഥാനത്തേക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നും വരുന്നുണ്ട്. നമ്മുടെ ഭരണകൂടം എന്താണ് ചെയ്യുന്നത്? ഇത്ര സുലഭമായിട്ട് ഇത് നമ്മുടെ രാജ്യത്തേക്കും നമ്മുടെ സംസ്ഥാനത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ഈ രാജ്യത്തെയും സുരക്ഷ പാലിക്കേണ്ട, ക്രമസമാധാനം പാലിക്കേണ്ട ഈ സംവിധാനങ്ങൾ എന്ത് ചെയ്യാണ്? നമുക്കൊരു ഭരണഘടനയുണ്ട്, ഒരു പോലീസ് സംവിധാനമുണ്ട്, അതിനുപരി രാജ്യത്തിന് ഇതിനു വേണ്ടിയുള്ള ശക്തമായ നിയമങ്ങളുണ്ട്. എന്നിട്ട് പോലും ഇത്രയധികം ലഹരി ഇവിടെ കേരളത്തിലും ഇന്ത്യയിലും സുലഭമായി എത്തിച്ചേരുന്നു. ഫോർ എക്സാമ്പിൾ, നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു കോളേജ് തന്നെ എടുത്താൽ നമുക്ക് സാധിക്കും. ആ കോളേജുകളിൽ വരെ ഒരു 20% ആളുകളും ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളാണെന്ന് അതൊരു പ്രൂവൻ ഫാക്റ്റാണ്. ഈ അവസരത്തിൽ നമ്മുടെ ഭരണകൂടത്തോടൊപ്പം രാഷ്ട്രീയ പാർട്ടികളും ഇതിന് ഉത്തരവാദികളാണ്. കാരണം ഈ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രസ്ഥാനത്തിലേക്ക് പുതിയ ചെറുപ്പക്കാരെ കൊണ്ടുവരുന്നത് ഇത്തരത്തിലുള്ള മദ്യവും ലഹരികളും എത്തിച്ചു കൊടുത്തിട്ടാണ്. കാരണം സംഘടനയിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ എന്ത് രീതിയും അവലംബിക്കുക, അത് മദ്യം കൊടുത്തിട്ടാണെങ്കിൽ മദ്യം, കഞ്ചാവ് കൊടുത്തിട്ടാണെങ്കിൽ കഞ്ചാവ്, MDMA കൊടുത്തിട്ടാണെങ്കിൽ, അങ്ങനെ ചെയ്തുകൊണ്ട് പുതിയ തലമുറയെ പ്രവർത്തനത്തിലേക്ക്, അവർക്ക് വേണ്ടത് ഒരു അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന കുറച്ച് ഗുണ്ടാ സംഘങ്ങളെയാണ്. നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും അഭിമാനമാകുന്ന ഒരു പുതു തലമുറയെ വാർത്തിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയല്ല, അവർക്ക് വേണ്ടത് അവരുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുന്ന കുറച്ച് അനുയായികൾ, കുറച്ച് ഗുണ്ടകൾ എന്നൊരു ഉദ്ദേശത്തോടെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഇത്തരത്തിലുള്ള കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഈ ലഹരി വ്യാപിപ്പിക്കുന്നതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി, അതില് ഒരു രാഷ്ട്രീയ ഭേദ വ്യത്യാസമില്ലാതെ, അല്ലെങ്കിൽ ചെറുപ്പക്കാർ, പ്രായപൂർത്തി വലിയ ആളുകൾ, അങ്ങനെ യാതൊരു വ്യത്യാസമില്ലാതെ എല്ലാവരും അണിനിരന്നു പോകേണ്ട ഒരു അവസ്ഥയാണ് ഇന്ന് മുന്നോട്ട്. കാരണം നമ്മൾ ഓരോരുത്തരും ആരും തന്നെ ഈ ഓഫീസിൽ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ വരെ ഇവിടെ സുരക്ഷിതയാണോ ചോദിച്ചാൽ എനിക്ക് ഒരു നിമിഷം എനിക്കതിന് ആൻസർ ഇല്ല. കാരണം ഞാൻ പോലും സുരക്ഷിതയല്ല എന്നൊരു ബോധ്യത്തോടെയാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം നമുക്ക് ചുറ്റും അത്രയധികം സൈക്കോകളെ വളർത്തിയെടുക്കുന്ന അല്ലെങ്കിൽ ഈ ഡ്രഗ്സിന് അടിമപ്പെട്ടുകൊണ്ട് സ്വന്തം മനോനില തെറ്റുന്ന രീതിയിലുള്ള ഒരു കൂട്ടം ആളുകളുടെ ഇടയിലാണ് ഞാൻ ജീവിക്കുന്ന ഒരു വസ്തുത ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഓരോ കുടുംബവും കുടുംബത്തിനകത്തും നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി ഏറ്റവും കുറ്റകൃത്യങ്ങൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ നടക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെ കുടുംബങ്ങളിലാണ്. ഞാൻ പറഞ്ഞു, ഞാൻ വനിതാ ശിശു സംരക്ഷണ വകുപ്പിലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് വരുന്ന പരാതികൾ ഭൂരിഭാഗവും നമ്മുടെ വീട്ടിലെ അമ്മമാരിൽ നിന്നും സഹോദരിമാരിൽ നിന്നും കൊച്ചുമക്കളിൽ നിന്നുമുള്ള പരാതികളാണ് ലഭിക്കുന്നത്. അവരവരുടെ വീടുകളിൽ സുരക്ഷിതമല്ല. അവരുടെ അച്ഛനമ്മമാരിൽ നിന്ന് അല്ലെങ്കിൽ സഹോദരങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മക്കളിൽ നിന്ന് അവർക്ക് പലപ്പോഴായിട്ട് നിരന്തരം ക്രൂരമായിട്ട് പീഡനങ്ങൾ ഉണ്ടാകുന്നു. ഇതിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പലരും പരാതിയായിട്ട് നമ്മൾ മുന്നിട്ട് വരുന്നത്. തീർച്ചയായും നമുക്കതിനുള്ള നിയമ സംവിധാനമുണ്ട്. ഈ കേരള രാജ്യത്ത് അതിനുള്ള നിയമ സംവിധാനമുണ്ട്. ഇത്തരത്തിൽ കുടുംബത്തിന് അന്തരീക്ഷത്തിൽ നടക്കുന്ന പീഡനങ്ങൾ, സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങളെ നമ്മൾ ഗാർഹിക പീഡന നിരോധന നിയമം 2006 ആക്ട് പ്രകാരമുള്ള നിയമ സംരക്ഷണമാണ് അവർക്ക് നൽകുന്നത്. അത്തരം കേസുകളിൽ വരുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നമുക്ക് ഈ നിയമത്തിന്റെ ആനുകൂല്യം ഉപയോഗിച്ചുകൊണ്ട് കോടതികളിൽ നിന്ന് ഉത്തരവുകൾ വാങ്ങി കൊടുക്കാൻ സാധിക്കും. അവർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ ഓർഡേഴ്സ്, റെസിഡൻസ് ഓർഡേഴ്സ് ഒക്കെ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ കോടതി നമുക്ക് ഉത്തരവ് നൽകും. അതായത് നിരന്തരം ഒരു വ്യക്തി ഒരാൾ ഉപദ്രവിക്കുക, സ്ത്രീ ഉപദ്രവിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ വിലക്കും കോടതി. അവരെ ഫർദർമോർ ഏതെങ്കിലും ശാരീരികമായോ മാനസികമായോ ഉപദ്രവിക്കരുതെന്ന് കോടതി ഉത്തരവ് നൽകും. പക്ഷേ ഈ ഉത്തരവ് കിട്ടിയാൽ കൂടിയും, ഒരു ഉത്തരവ് അവർക്ക് ലഭിച്ചു, പക്ഷേ പിന്നെയും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഉത്തരവ് ലഭിച്ചത് കൊണ്ടും അവർക്കൊരു സംരക്ഷണം ലഭിക്കുന്നുണ്ടോ എന്നുള്ളൊരു വിഷയമാണ്. കാരണം പലപ്പോഴും പല ആളുകളും നമ്മളോട് പറയുന്നു, മേഡം ഉത്തരവ് കിട്ടിയിട്ട് ഒരു കാര്യമില്ല, അദ്ദേഹം എന്നെ പിന്നെയും ഉപദ്രവിക്കുന്നു. അച്ഛനാണെങ്കിൽ അച്ഛൻ, ചിലപ്പോൾ അച്ഛനായിരിക്കാം, ചിലപ്പോൾ അമ്മയായിരിക്കാം, ചിലപ്പോൾ ബ്രദറായിരിക്കാം, മകനായിരിക്കാം, ഒരു വ്യക്തിയല്ല, എനിക്ക് ഉപദ്രവം ഇനിയും ഉണ്ടാകുന്നുണ്ട് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ ആക്ടിൽ തന്നെ നമുക്ക് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഒരു ഉത്തരവ് ലഭിച്ചു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും വയലേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ആ ഉത്തരവ് സംരക്ഷിക്കേണ്ടത് കൺസേൺ ജൂറിസ്ഡിക്ഷനുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ്. കാരണം ഈ ഉത്തരവിന്റെ ഒരു കോപ്പി അതത് പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുക്കും.
എല്ലാ ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്.
അപ്പൊ പിന്നീട് അവർക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉടനടി ആ പോലീസ് അവിടെ എത്തിച്ചേർന്ന് അവർക്ക് വേണ്ട നിയമ സംരക്ഷണം ഉറപ്പ് നൽകണം എന്നാണ് പറയുന്നത്. പക്ഷെ അതിവിടെ നടക്കുന്നില്ല. പോലീസുകാര് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീ വിളിക്കുമ്പോൾ, ഒരു അമ്മ അല്ലെങ്കിൽ സഹോദരി വിളിക്കുമ്പോൾ അവർ വളരെ ലാഘവമായി അത് നിങ്ങളുടെ കുടുംബ വിഷയം, അല്ലെങ്കിൽ ഒന്ന് വിളിച്ച് ഫോണിൽ വിളിച്ച് ആ നീ അങ്ങനെ ചെയ്യല്ലേ കേട്ടോ എന്ന് പറഞ്ഞ് നിർത്തു. പക്ഷേ ഈ വിഷയത്തിന്റെ ഗൗരവം പോലീസ് ഉൾക്കൊള്ളാതെ ഇത് അവരുടെ വീട്ടിൽ നടക്കുന്ന ഒരു വിഷയമായി വളരെ ലാഘവത്തോടെ കാണുന്നതിന്റെ ഫലമായിട്ടാണ് ഇന്ന് വീടുകളിൽ ഇത്രയധികം കുറ്റകൃത്യങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ നമ്മൾ കുറച്ച് നാൾ മുന്നേ നമ്മൾ ചെന്താമര വിഷയത്തിൽ ഓൾറെഡി ഒരു നാട്ടിലെ ജനങ്ങൾ മൊത്തം തന്നെ ആ വ്യക്തിക്കെതിരെ പരാതി നൽകിയിട്ട് ആ പോലീസ് സംവിധാനം വെറും നിഷ്പക്ഷമായി നിന്നുകൊണ്ടാണ് നമുക്ക് രണ്ട് ജീവൻ നഷ്ടപ്പെട്ടത്.
ആ ഒരു സ്ഥിതി വിശേഷത്തിലേക്കാണ് വീണ്ടും കാര്യങ്ങൾ ചെയ്യുന്നത്. പോലീസ് വളരെ ഗൗരവമായിട്ട് ഈ വിഷയം എടുക്കണം. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു അമ്മ, ഒരു സഹോദരി ആരെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിളിക്കുമ്പോൾ ഉടനടി ആ സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നു വേണം. എന്താണ് പ്രശ്നം, എന്താണ് അതിന്റെ സൊല്യൂഷൻ എന്ന് അറിഞ്ഞുകൊണ്ട് സഡൻ ആയിട്ടുള്ള ഒരു നിയമ നടപടിയിലേക്ക് എടുക്കാൻ അവർക്ക് സാധിക്കും. ഈ ഓർഡർ വയലേഷൻ വന്നു കഴിഞ്ഞാൽ വയലേഷൻ പ്രകാരം സെക്ഷൻ 31 പ്രകാരം FIR register ചെയ്ത് ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ നമുക്കുണ്ട്. പക്ഷെ അത് ചെയ്യപ്പെടുന്നില്ല. ഇത് വളരെ നിസ്സാരവൽക്കരിച്ചു കൊണ്ട് പോകുന്നത് കൊണ്ടാണ് പിന്നെയും പിന്നെയും ഓരോ ജീവനും നമ്മുടെ നാട്ടിൽ പൊലിഞ്ഞു പോകുന്നത്. അപ്പൊ ഇത്തരത്തിലൊരു ഓർഡർ വയലേഷൻ വന്നു കഴിഞ്ഞാൽ ഈ ആക്ടിൽ തന്നെ സെക്ഷൻ 31 വകുപ്പ് പ്രകാരം ഈ പോലീസിനെ ഓർഡർ വയലേറ്റ് ചെയ്തു, കോടതി ഉത്തരവ് ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് FIR register ചെയ്താലും അതൊരു നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. FIR register ചെയ്ത് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാനും റിമാൻഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ദൗർഭാഗ്യവശാൽ പല കേസുകളിലും ഇത്തരത്തിൽ ഓർഡർ വയലേഷന് കേസുകൾ എടുക്കാതെ പോലീസ് ഒരു അലംഭാവം കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും നമ്മുടെ നാടുകളിൽ വീടുകളിലും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു കുടുംബം എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും ഈ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓരോരുത്തരും ഓരോ കുടുംബത്തിലെ അമ്മയാണ്, സഹോദരിയാണ്, അച്ഛനാണ്, സഹോദരനാണ്, ഇവർക്ക് ഓരോരുത്തർക്കും ഈ വിഷയത്തിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നമ്മുടെ വീട്ടിൽ നമ്മൾ മക്കളെ വളർത്തിയെടുക്കുമ്പോൾ അവരെ വളർത്തിയെടുക്കുന്ന രീതി, ഫസ്റ്റ് ഒരു കുട്ടി നമുക്കറിയാം, ആ കുട്ടി ആദ്യം കണ്ടു പഠിക്കുന്നത് അവരുടെ അച്ഛനും അമ്മയിൽ നിന്നാണ് കുറേ കാര്യങ്ങൾ പഠിക്കുന്നത്. പിന്നീട് സ്കൂളിൽ ചെല്ലുമ്പോൾ ടീച്ചേഴ്സിൽ നിന്ന് പഠിക്കുന്നു. പിന്നീട് അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായാണ് ആ കുട്ടി ഒരു ജീവിതത്തെ എങ്ങനെ നോക്കിക്കാണണമെന്ന് ആ കുട്ടി പഠിക്കുന്നത് നമ്മൾ ഓരോരുത്തരിൽ നിന്നാണ്. അപ്പോൾ ഒരു വീട്ടിൽ അച്ഛനും അമ്മയും, അതായത് സ്ഥിരമായിട്ട് വീട്ടിൽ മദ്യപിച്ച് വന്ന് അമ്മയെയും മക്കളെയും തല്ലുന്ന ഒരു അച്ഛനെ കണ്ട് വളരുന്ന കുട്ടി എത്രത്തോളം സാമൂഹ്യ പ്രതിപത്തിയുള്ള ഒരു നല്ല പൗരനായിട്ട് വളരും, നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. അതുപോലെ തന്നെ വീടുകളിൽ മറ്റു പല സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടോ മറ്റ് കുടുംബ കലഹങ്ങൾ കൊണ്ടോ നിരന്തരം പ്രശ്നങ്ങളുള്ള ഒരു വീടുകളിൽ വരുന്ന കുട്ടിയിലും ജന്മന ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ക്രിമിനൽ വാസന രൂപപ്പെടുത്താനുള്ള സാഹചര്യമുണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീടുകളെ മക്കളെ വളർത്തിയെടുക്കുന്ന സമയത്ത് അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ട് അതിനാദ്യം നമ്മൾ നല്ലത് ചെയ്യണം. നമുക്ക് പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അത് കുടുംബത്തിന്റെ ഉള്ളിലേക്ക് മക്കളുടെ മുന്നിലേക്ക് എക്സ്പോസ് ചെയ്യാതെ അത് രണ്ട് വ്യക്തികൾ തമ്മിൽ പറഞ്ഞ് രമ്യമായ രീതിയിൽ കാര്യങ്ങൾ ഒത്തുതീർത്തുകൊണ്ട് നല്ല രീതിയിൽ ആ കുടുംബത്തെ ഒത്തൊരുമിച്ച് കൊണ്ടുപോവുക. മക്കൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. സ്കൂളിൽ നിന്ന് വരുന്ന മക്കളോട് ആ സ്കൂളിലെ വിശേഷങ്ങൾ അന്വേഷിക്കുക. ഇന്നത്തെ പാരൻസ് എല്ലാവരും വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മക്കളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ അവർക്ക് നേരമില്ല. അപ്പോൾ മക്കളോട് ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യുക, അവരുടെ സ്കൂളുകളിൽ എന്തൊക്കെ നടക്കുന്നു, അവരുടെ ഫ്രണ്ട്സുകൾ തമ്മിൽ എന്തൊക്കെയാണ് അവരുടെ കോൺവെർസേഷൻ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്കറിയാൻ സാധിക്കും ആ മകന്റെ കൂട്ടുകെട്ട് അല്ലെങ്കിൽ ആ മകൻ എന്തൊക്കെ ചെയ്യുന്നു, ആ പോകുന്ന രീതിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് ചെറുപ്പത്തിലെ അത് ശരിയല്ല മകനെ, അല്ലെ ശരിയല്ല മോളെ, ഈ രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞ് അവരെ മാറ്റി നല്ല വഴിക്ക് നയിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ടീച്ചേഴ്സിന് ഏറ്റവും അധികം റോളുള്ളത് ആ കുട്ടി പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകർക്കാണ്. എല്ലാ സ്കൂളുകളിലും നിർബന്ധമായും ഒരു മറ്റ് അധ്യാപന വിഷയങ്ങളോടൊപ്പം തന്നെ ഒരു കൗൺസിലിങ്ങിന്റെ ക്ലാസ് ഡെഫിനറ്റ് ആയിട്ടും കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ഇതിനു വേണ്ടി ഒരു മണിക്കൂറെങ്കിലും നീക്കിവെക്കണം. എല്ലാ കുട്ടികൾക്കും പ്രൈമറി സെക്ഷൻ മുതലുള്ള കുട്ടികൾക്ക് നിർബന്ധമായും ഒരു കൗൺസിലിംഗ് സെഷൻ കൊടുക്കണം. ആ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് അവർക്ക് പല പല സംശയങ്ങളും പല കാര്യങ്ങളും അതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ശരിയാണ്, എന്തൊക്കെ തെറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ നാട്ടിൽ നടക്കുന്ന വസ്തുതകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നിയമത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഉത്തമനായ ഒരു കുട്ടിയായി, ഒരു പൗരനായിട്ട് വളരാനുള്ള സാഹചര്യം നമ്മുടെ സ്കൂളിൽ നിന്ന് ലഭ്യമാക്കണം. അതിന് തീർച്ചയായിട്ടും ഒരു കൗൺസിലിംഗ്, നല്ലൊരു കൗൺസിലിംഗ് സെക്ഷൻ കൊണ്ട് എല്ലാ സ്കൂളുകളും ഇപ്പം പല സ്കൂളുകളിലും കൗൺസിലിംഗ് സെക്ഷൻസ് ഉണ്ട്. പക്ഷേ അത് ഒരു ഗുണപരമായ രീതിയിലല്ല അതിൻ്റെ നടത്തിപ്പ്. അത് കുറച്ചും കൂടി എഫക്റ്റീവായ രീതിയിൽ കുട്ടികളുമായി കൂടുതൽ സമയം പേഴ്സണലായിട്ടും ഗ്രൂപ്പായിട്ടും ഇന്ററാക്ട് ചെയ്തുകൊണ്ട് നല്ലൊരു രീതിയിലേക്ക് കുട്ടികളെ മൗൾഡ് ചെയ്ത് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഇത്തരത്തിൽ കുടുംബവും അതേപോലെ ടീച്ചേഴ്സും ഒറ്റക്കെട്ടായി നിന്നുപോലും നമ്മുടെ സർക്കാർ സംവിധാനമാണ് ഇതിനെ ഏറ്റവും ശക്തമായിട്ട് നിലനിൽക്കേണ്ട ഒരു വസ്തുത. കാരണം എന്താ പറയുക, നമുക്കറിയാം നമ്മുടെ നാട്ടിൻ്റെ ക്രമസമാധാനം, നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തം നമ്മൾ അവരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ രാജ്യങ്ങളുടെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയും നാട്ടിലെ ക്രമസമാധാനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയും അധികമായിട്ടുള്ള ഈ ലഹരിയുടെ ഈ സപ്ലൈ ഇവിടെ നിരോധിക്കപ്പെടണം. അതിനു വേണ്ട നടപടികൾ ഇപ്പോൾ ഓൾറെഡി നമുക്ക് അതിന് അനുസരിച്ചുള്ള നിയമ സംവിധാനങ്ങളുണ്ട്. Narcotic drugs and psychotropic act പ്രകാരമാണ് നിലവിലെ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൂടാതെ അബ്കാരി ആക്ട്, പിന്നെ ഇന്ത്യൻ പോലീസ് ആക്ടിലും ചില വകുപ്പുകൾ ഉണ്ടെങ്കിൽ കൂടിയും അതിലെ പോരായ്മകൾ, ന്യൂനതകൾ പരിഹരിച്ച് ശക്തമായിട്ടുള്ളൊരു നിയമ സംവിധാനം കൊണ്ടുവരണം. നമുക്കറിയാം, ഇപ്പോൾ ഒരു കഞ്ചാവുമായിട്ട് ഒരു വ്യക്തി പിടിച്ചു കഴിഞ്ഞാൽ 1 കിലോഗ്രാമിൽ താഴെയുള്ളൊരു കഞ്ചാവാണെങ്കിൽ ആ വ്യക്തിക്ക് വളരെ നിസ്സാരമായിട്ട് ഫൈൻ അടച്ച് കോടതിയിൽ നിന്ന് ഇറങ്ങി പോകാൻ സാധിക്കും. ആ സംവിധാനം മാറണം, വളരെ ശക്തമായിട്ട് നിയമം കൊണ്ടുവരണം. അത് വളരെ ഒരു ഫൈൻ അടച്ചു പോകുന്ന കുറ്റകൃത്യമല്ലാതെ ശക്തമായിട്ടുള്ള റിഗോറിയസ് ഇംപ്രിസ്മെന്റ് നൽകുന്ന ഒരു കുറ്റകൃത്യമായിട്ട് മാറ്റണം. അതിനുവേണ്ട നിയമ സംവിധാനങ്ങൾ ചെയ്യണം.
അതുകൂടാതെ തന്നെ ഇതിന്റെ സപ്ലൈ നമുക്ക് വരുന്നത്, നമ്മുടെ രാജ്യത്തേക്ക് നമ്മുടെ സംസ്ഥാനത്തേക്ക് ഇതിന്റെ സപ്ലൈ വരുന്നത് നിർത്താൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി ശക്തമായിട്ട് നടപടികൾ, അതിനുവേണ്ട പുതിയ ഒരു വകുപ്പ് തന്നെ വേണമെങ്കിൽ എന്തെങ്കിലും ഒരു പോലീസ് ഫോഴ്സിന്റെ കീഴിൽ തന്നെ ഒരു സബ് വകുപ്പ് എന്ന നിലയിൽ ഇതിനു വേണ്ടി മാത്രം ഒരു താൽക്കാലികമായിട്ടുള്ള പെർമനന്റ് ആയിട്ടുള്ള സെറ്റപ്പ് തയ്യാറാക്കിക്കൊണ്ട് ഈ സപ്ലൈ നിരോധിക്കാൻ വേണ്ട സംവിധാനങ്ങൾ കൈക്കൊള്ളണം. ഈ ലഹരിയുടെ അമിതമായിട്ടുള്ള ഈ വരവ് ഇവിടെ നിന്നാൽ മാത്രമേ നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ പ്രായോഗത്തിൽ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിലവിലുള്ള നിയമവ്യവസ്ഥകൾക്കൊപ്പം കൂടുതൽ ശക്തമായ വകുപ്പുകൾ ആഡ് ചെയ്തുകൊണ്ട് ഈ ലഹരി ഡ്രഗ്സ് എന്നുള്ള വസ്തുക്കൾ നമ്മുടെ രാജ്യത്തിലേക്കും സംസ്ഥാനത്തിലേക്കും കടക്കാത്ത രീതിയിൽ ഒരു അഴിച്ചുപണി അനിവാര്യമാണ്. തീർച്ചയായിട്ടും ഇതൊരു വളരെ ഗുരുതരമായ വിഷയമാണ്. നമ്മൾ ഏറ്റവും സീരിയസ് ആയിട്ട് ഈ വിഷയം ഇന്നു മുതൽ അത് കണ്ടില്ല എങ്കിൽ ഏറ്റവും വലിയൊരു ദുരന്തത്തിലേക്കാവും നമ്മുടെ നാട് ചെന്നെത്തുക. നമുക്കറിയാം, നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ നടത്തിയതിന്റെ ഫലമായിട്ടാണ് ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കേണ്ടത് ഈ ലഹരി മാഫിയയുടെ കയ്യിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് നമ്മുടെ പുതിയ കുട്ടികൾക്ക്, പുതിയ തലമുറയ്ക്ക് ലഭിക്കേണ്ടത്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ, യുവത്വം ഈ ലഹരി മാഫിയയുടെ അടിമകളായി കഴിഞ്ഞു. ആ അടിമത്തത്തിൽ നിന്നും അവർക്കൊരു സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുണ്ട്. അതിന് നമ്മൾ ഒന്നായി രാഷ്ട്രീയക്കാർ, ക്ഷേത്രസമിതി, പള്ളി കമ്മിറ്റി, ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഉന്നത എല്ലാ ആളുകളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇത് നമ്മുടെ ഓരോരുത്തരെയും കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് തലമുറയെ ഈ ലഹരി മാഫിയയിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതിനുവേണ്ടി ഇതുവരെയുള്ള പല പല വ്യത്യസ്ത അഭിപ്രായങ്ങളും എല്ലാം മറന്നുകൊണ്ട് ഒരുമിച്ച് ഒറ്റക്കെട്ടായി ലഹരിക്കെതിരെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാമെന്ന പ്രതീക്ഷയോടെ ഈ വിഷയത്തെ ഏറ്റവും ഗൗരവമായിക്കൊണ്ട് തന്നെ ഇന്നു മുതൽ നമ്മൾ ഇറങ്ങാൻ തീരുമാനിച്ചാൽ നമ്മൾ എല്ലാവരും നമ്മുടെ വീടുകളിലും നമ്മുടെ സമൂഹത്തിലും എന്നും സുരക്ഷിതരായിരിക്കും.
പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മുടെ ഇത്രയും നേരം നമ്മുടെ സൊസൈറ്റിയെ കുറിച്ച്, നമ്മുടെ കുടുംബത്തെ കുറിച്ച്, നിയമ സംവിധാനങ്ങളെ കുറിച്ച്, പാളിച്ചകളെ കുറിച്ച്, പോലീസിന്റെ പാളിച്ചകളെ കുറിച്ച്, പോലീസിന്റെ നന്മകളെ കുറിച്ച് എല്ലാം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ആയുസ് മുഴുവൻ കേൾക്കാൻ ആഗ്രഹിച്ച വിഷയങ്ങൾ നമ്മൾ ഹൃദയത്തിലേക്ക് പകർന്നു നൽകിയ, അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം പകർന്നു നൽകിയ അറിവുകൾക്ക് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വെച്ച ആ ആശയങ്ങളെ ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നത് ഒരു തലമുറയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ലഹരിക്കെതിരെയുള്ള രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് ഇതെന്നും കൂടി അദ്ദേഹം പറയാൻ വിട്ടുപോയ ഭാഗം ഞാൻ പൂരിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു എന്ന് നിങ്ങളുടെ സ്വന്തം പുന്നക്കാരൻ.